ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ആദ്യം പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു ഫാമിലി അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് അവർ മാറ്റിവെച്ചൊരു ഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം എത്താൻ കാരണം. ആ ഫാമിലിയെ നമുക്ക് സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണുമടച്ച്, ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഈ ടി വി ശുശ്രൂഷ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കണം. അവർ ചില പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനെ യേശുവിൻ്റെ കരത്തിലോട്ട് തരിക. ദൈവം അവരുടെ വിഷയത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണം. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ആ ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. ശക്തമേറിയ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് ദൈവം സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം തരും. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമ്മൾ ഇന്ന് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. മൂന്ന് വാക്യങ്ങൾ നമ്മൾ വായിക്കാൻ പോകുന്നു. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്.
ആ
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
ആ
യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു.
ആ
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
ആ
ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും.
ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും.
ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, നീ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. നെഞ്ചത്തോട്ട് കൈവച്ച് പറ, ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഒന്നുകൂടെ പറയാം, ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ കാണും. ഹല്ലേലൂയ. ഇതൊരു വിശ്വാസമാണ്. ആമേ. എന്തൊക്കെയോ ലാസ്റ്റ് പോയിന്റിലെത്തിയെന്ന് നിന്റെ മനസ്സിൽ ആരോ പറയുമ്പോൾ പരിശുദ്ധാത്മാ പറയാ, അല്ല, നീ മരിക്കത്തില്ല, നീ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ആരോടൊക്കെയുള്ള ദൈവിക സന്ദേശമാണ്. മനസ്സിനകത്ത് പറയും തോറും ആ വാക്യത്തിൻ്റെ ആക്കം കൂടും, അതിനകത്തെ സന്ദേശത്തിൻ്റെ വലിപ്പം കൂടും. ഞാൻ ഒരു കാര്യം വിശ്വസിക്കുന്നു, ഹല്ലേലൂയ, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തിയെ വർണ്ണിപ്പാൻ നിനക്ക് കർത്താവ് ഭാഗ്യം തരട്ടെ. ഹല്ലേലൂയ. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം വളരെ ശക്തമായ സങ്കീർത്തനമാണ്. അതിനകത്ത് വളരെ ശക്തമായ ഒരു വാക്യമാണ് വായിച്ചിരിക്കുന്നത്. അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം മുതൽ നമ്മൾ ധ്യാനിക്കാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് എപ്രകാരം നിയോഗം തരുന്നു അപ്രകാരം നാം ഇതിനെ ധ്യാനിച്ച് പോകാൻ പോകുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. പതിനഞ്ചാം വാക്യം ശ്രദ്ധിച്ച് കേൾക്കണം. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരത്തിലുണ്ട്.
ജയത്തിന്റെ ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്.
ആമേൻ. രണ്ട് വാക്യങ്ങൾ, രണ്ട് പ്രത്യേക പദങ്ങളെ എടുക്കുകയാണ്. ഒന്ന്, ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം എവിടെയുണ്ട്? ആ നെഞ്ചത്ത് കൈവച്ചോറ, എൻ്റെ കൂടാരത്തിലുണ്ട്. എന്നോട് ഇന്ന് രാവിലെ ഈ വചനം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ചില കൂടാരങ്ങൾക്കകത്ത് ജയത്തിൻ്റെ കൊടി ഉയരാൻ സമയമായി. ചില കൂടാരത്തിനകത്ത് സന്തോഷം അണപൊട്ടി ഒഴുകാൻ സമയമായി.
അത് മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. വേദപുസ്തകത്തിൽ മൂന്ന് തരത്തിലുള്ള കൂടാരത്തെ പറ്റി പ്രധാനമായി ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം കൂടാരങ്ങളെക്കുറിച്ചുണ്ട്. ദാവീദിന്റെ വീണുപോയ കൂടാരം, കർത്താവിന്റെ സ്തോത്രം. സൂര്യനൊരു കൂടാരം അടിക്കുന്നതിനെ കുറിച്ച് ബൈബിളിലുണ്ട്, ധാരാളം വാക്യങ്ങളുണ്ട്. ഇത് പ്രധാനമായ മൂന്ന് കൂടാരങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കൂടാരം എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ സംഭവത്തെ പൗലോസ് എടുത്തു പറയുക. ആമേൻ, ദൈവത്തിന് സ്തോത്രം. അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തുകൊണ്ടും ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമിട്ടതുമായ നഗരം നോക്കി പാർത്തു. അപ്പൊ വീടിനെയാണ് അവിടെ കൂടാരമെന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഈ കൂടാരമായ ഭൗഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത ദൈവത്തിന്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്, ഇതിവിടെ ഉരിവാനും അത് മീതെ ധരിപ്പാനും ഞങ്ങൾ വാഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഒന്നാമത്തെ കൂടാരം നിന്റെ വീടാണ്, രണ്ടാമത്തെ കൂടാരം നിന്റെ ശരീരമാണ്, ഇനി മൂന്നാമത്തെ കൂടാരം, ആമേൻ, കർത്താവിന് സ്തോത്രം, ആമേൻ, അത് ദൈവത്തിന്റെ കൂടാരമാണ്. പതിനഞ്ചാം സങ്കീർത്തനത്തിൽ ചോദിക്കുന്നു, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വേദപുസ്തകത്തിനകത്തോട്ട് നമ്മൾ സവിസ്തരം കയറാൻ പോവാ. എനിക്ക് പരിശുദ്ധാത്മാവ് നിയോഗം തരുന്ന പോലെ ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ ശരീരമെന്ന കൂടാരത്തിലും നീ പാർക്കുന്ന കൂടാരത്തിലും ഒരു ജയത്തിന്റെ കൊടി പാറാൻ സമയമായി. അത് വിശ്വാസക്കണ്ണാൽ ദൈവത്തിന് കണ്ടവർ സ്തോത്രം ചെയ്താട്ട്. എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്നു, ചില വീടിന്റെ ഉള്ളറകൾക്കകത്ത് ദൈവാത്മാവ് എന്തോ പ്രവർത്തിക്കുവാൻ പോകുന്നു. മനുഷ്യർക്ക് പ്രവർത്തിക്കാൻ കഴിയാത്തത് വളരെ നാളുകൾ പാടി പ്രാർത്ഥിച്ച് ആരാധിച്ചിട്ടും നിന്റെ വീട്ടിനകത്ത് വെളിപ്പെടാത്ത ചില വിടുതലുകൾ ഇന്ന് പകലത്തെ ആരാധനയിൽ നിന്റെ കൂടാരത്തിനകത്ത് സ്പഷ്ടവും വ്യക്തവുമായി വെളിപ്പെടുത്തി നിന്റെ നിന്ദയെ ഉരുട്ടി മാറ്റത്തക്കവണ്ണം ദൈന്യങ്ങളുടെ യഹോവ ഒരു ഗർജിക്കുന്ന സിംഹത്തെ പോലെ നിന്റെ ഭവനത്തിനകത്ത് വെളിപ്പെട്ട് തുടങ്ങട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞ ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കത്തില്ല എന്ന് പറഞ്ഞ ശ്രദ്ധിക്കുക. നാമി, നിന്റെ കൂടാരത്തിനകത്തു പലരും ബന്ധനമുണ്ടെന്ന് പറയുമ്പോൾ വചനം പറയുന്നു ബന്ധനം അടുക്കത്തില്ല. വിശ്വാസമുണ്ട് ആമീൻ പറഞ്ഞാട്ട്. നിനക്ക് എതിരാളികളില്ലെന്ന് ഞാൻ പ്രസംഗിച്ചില്ല, നിനക്കെതിരെ അപവാദം പറയുന്നവരില്ലെന്ന് ഞാൻ പ്രസംഗിച്ചില്ല. നിനക്ക് എതിരാളികൾ കാണാം, മന്ത്രവാദികൾ കാണാം, ആഭിചാരങ്ങൾ കാണാം, പക്ഷെ നിന്നോടുള്ള ദൂത് അതൊന്നും അടുക്കത്തില്ല. ഈ തൊണ്ണൂറ്റി സങ്കീർത്തനം വളരെ ശക്തമായ സങ്കീർത്തനമാണ്. അതിനകത്ത് വായിക്കുന്നുണ്ട്, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് സംഹാരകൻ, ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ല. പറഞ്ഞോ? എല്ലാം ഉണ്ട്. പക്ഷെ ഒരു കാര്യം, ആമീൻ, നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരത്തില്ല. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, നിന്റെ കൂടാരത്തോട് അടുക്കാൻ വയ്യാത്ത പോലെ, നിന്നോട് അടുക്കാൻ വയ്യാത്ത പോലെ, നിന്റെ പ്രാർത്ഥനയോട് അടുക്കാൻ വയ്യാത്ത പോലെ, നിന്റെ വിശ്വാസത്തോട് അടുക്കാൻ വയ്യാത്ത പോലെ, ആമീൻ, നിന്നെ ഏതോ ഒരു അദൃശ്യ ശക്തി പ്രൊട്ടക്ട് ചെയ്തോണ്ടിരിക്കുക.
എനിക്ക് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തരുന്നു, ഇന്ന് ചില കൂടാരത്തിനകത്ത് ഉല്ലാസമുണ്ടാകാൻ പോകുകയാ. ഇന്നലകളിൽ കരഞ്ഞു വിലപിച്ച വേദപുസ്തകത്തിലെ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള ഒരു വാക്യം അറിയാം ആമീൻ, നിങ്ങളോട് പറയട്ടെ. ആമീൻ, നിന്റെ വിലാപത്തെ അവൻ നൃത്തമാക്കി മാറ്റും, നിന്റെ രട്ടടിച്ചവൻ നിന്നെ സന്തോഷം ഉടുപ്പിക്കും. ഒരാമീൻ പറയണം. എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ രട്ടുടുത്ത് കരഞ്ഞ വിഷയത്തിൽ ഇന്നുകളിൽ നീ തുള്ളിച്ചാടി ആനന്ദിക്കത്തക്കവണ്ണം നിന്റെ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു സർവശക്തനാണ്. ഹല്ലേലൂയ. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവരെ ഓർത്ത് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. അത് ആത്മാവിൽ കാണുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങിയാൽ ആ കൈകളെ ചേർത്തടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്തേ. ഉല്ലാസത്തിന്റെ ഘോഷം നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെടത്തക്കവണ്ണം ആ കൈകളെ അടിച്ച് ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ആമീൻ. ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ഇച്ചിരി ഇച്ചിരി ഒന്ന് ധ്യാനിക്കാൻ പോയാ എല്ലാം പറയാൻ പറ്റത്തില്ല. ഞാൻ ഒടുവിലത്തെ കാര്യമാണ് പ്രസംഗിക്കുന്നത്. ഞാൻ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന്. എന്നോട് കർത്താവ് പറയുക, ചിലർക്ക് ഡേറ്റ് കുറിച്ചിട്ട പിശാച് ഇന്ന് നിന്റെ വീട് വിട്ടോടും. നിനക്ക് വേണ്ടി ദിവസം കുറിച്ചിട്ടിരിക്കുന്ന ദുഷ്ടശക്തികൾ നിന്റെ ജീവിതം വിട്ട് ഒഴിയാൻ പോകുന്നു. കാര്യം ഇവിടെ മുഴങ്ങുന്ന ശബ്ദം നിനക്ക് രോഗമില്ലെന്നല്ല, പക്ഷെ നീ മരിക്കയില്ല. ഹല്ലേലൂയ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട് ഞാൻ ഈ വചനത്തിന്റെ ഗൗരവമേറിയ ഭാഗത്തേക്ക് വരിക. ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. അപ്പൊ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ വരുന്നു. ആമീൻ. ദൈവത്തിന് സ്തോത്രം. ആമീൻ. ഒന്ന്, നമ്മൾ പാർക്കുന്ന കൂടാരം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, നാം പാർക്കുന്ന കൂടാരം. ഹല്ലേലൂയ. ആ കൂടാരത്തോട് ആമീൻ ഒരനർത്ഥവും ഒക്കത്തില്ല. അതിൻ്റെ കാരണം പറയാം, നിന്റെ വീടിനകത്ത് ഉല്ലാസമുണ്ടാകും, അതായത് സന്തോഷമുണ്ടാകും. അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, നിന്റെ വീടിനകത്ത് സന്തോഷം ഉണ്ടാകും എന്ന് പറ. ഒരിക്കലേ ഗ്ലോറി, ഒരു മകൻ വയലിൽ പണിക്ക് പോയി. ഗ്ലോറി. പണിക്ക് പോയച്ച് തിരിച്ചു വരുമ്പം പോയതുപോലല്ല ആ വീട്. ഗ്ലോറി. അവിടെ വീടെല്ലാം അലങ്കരിച്ച് കത്തിക്കെടുന്ന ഓട്ടോമാറ്റിക് ലൈറ്റുകൾ കത്തി, ഇങ്ങോട്ട് നോക്ക്, മുഴുവൻ പൂക്കളാൽ അലങ്കരിച്ച് വാദ്യഘോഷങ്ങളുടെ ശബ്ദം ദൂരെ നിന്ന് കേട്ടു. ആ മോൻ ചോദിക്കുക, ഹല്ലേലൂയ, ബാല്യക്കാരോട് എന്താ ഇവിടെ വാദ്യഘോഷം? എന്താ ഇവിടെ ഇങ്ങനെ കത്തുകയും കെടുകയും ചെയ്യുന്ന ലൈറ്റ്? എന്താ ഇവിടെ ഇത്ര വലിയ ആഘോഷം? ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. ആമീൻ. അതിലെല്ലാം മറുപടി പറഞ്ഞു, നിന്റെ സഹോദരൻ മരിച്ചവനായിരുന്നു, അവനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു, അതുകൊണ്ട് വീടടക്കം ആനന്ദം നടക്കുക എന്ന് പറഞ്ഞു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഒരു വീട് ശൂന്യമാകുന്നതിൻ്റെ പ്രധാന ഭാഗം ആ വീട്ടിൽ നഷ്ടങ്ങളുടെ പട്ടികകൾ വരുന്നത് കൊണ്ടാണ്. ഇന്ന് പകൽ ഒരു ദൂതനിക്ക് കർത്താവിൽ പറയാനുണ്ട്, നിന്റെ കൂടാരത്തിനകത്ത് നിന്റെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ചിട്ടും നിന്റെ ഭവനത്തെ പിടിച്ചു നിർത്താൻ കഴിയാത്ത പോലെ പ്രശ്നങ്ങൾ നിന്റെ കുടുംബത്തെ തകർത്തോണ്ടിരിക്കുമ്പോൾ എൻ്റെ ദൈവം പറയാം, നനയാത്ത നാഴികയിൽ നിന്റെ വീട്ടിലൊരു ആനന്ദം പൊട്ടിപ്പുറപ്പെടും. നഷ്ടപ്പെട്ടു പോയ ചിലതിനെ തിരിച്ചു പിടിക്കത്തക്കവണ്ണം. ആ മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുകയാ. ലൂക്കോസ് സുവിശേഷം എടുത്ത പതിനഞ്ചാം അധ്യായം മുപ്പത്തി ആമി സ്തോത്രം രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു,
നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു.
വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു.
ആ ആ ഉം
ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു.
ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു.
സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു.
ഓ ഹല്ലേലൂയ. എൻ്റെ ബ്രദറെ, ഇപ്പൊ പത്ത് ലക്ഷം രൂപ കടം കയറി ഇതെങ്ങനെ മാറുമെന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നോടാണോ പറയുന്നത്? അതെ, നിന്നോട് തന്നെയാ സന്ദേശം. നീ ആനന്ദിച്ച് സന്തോഷിക്കുന്ന ദിവസങ്ങൾ വിദൂരമല്ലാതെ വെളിപ്പെട്ടു വരാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ മാത്രം ആമീൻ പറയണം. ഞാൻ ഒരു വലിയ പ്രവചന ദൂത് പറയാം. നിന്റെ വീട്ടിൽ ഇന്ന് പകൽ കർത്താവ് ഒരു അഴിച്ചുപണി നടത്തും. ഇനിയും നിന്റെ വീട് ദുഷ്ടന്റെ അധീനതയിലല്ല. നിന്റെ വീടിന്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുക. ഞാൻ ഈ വാക്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു വീടിനെ കുറിച്ച് പ്രസംഗിക്കുക. എനിക്ക് കൺവെൻഷൻ പ്രസംഗിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു വീടാ അത് വേദോത്സവത്തില്. ഹല്ലേലൂയ. പേരൊന്നും പറയത്തില്ല. ഒരു മനുഷ്യൻ കല്യാണം കഴിച്ചു, കർത്താവിന് സ്തോത്രം. അവൻ്റെ ഭാര്യ, ഒരു കുഞ്ഞ്, കർത്താവിന് സ്തോത്രം. ഒന്നീ ആ സ്ത്രീ ഗർഭസ്ഥയാ, അല്ലെ അവർക്ക് കുഞ്ഞുണ്ട്, അതിന് ബൈബിളിൽ തെളിവില്ല. ഹല്ലേലൂയ. ഭർത്താവിന് നല്ല ജോലിയാ, എന്നാ ജോലിയാണെന്നും ചോദിക്കരുത്, വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല, കൊണ്ടാ നല്ല ജോലിയാ. ഹല്ലേലൂയ. ശമ്പളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന ഭാര്യ രാവിലെ നല്ല പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്തു. ഡൈനിങ് ടേബിളിൽ നല്ല പുട്ടും മുട്ടക്കറി വെച്ച് ചേറ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തലകറക്കം, താഴോട്ട് വീണു, അപ്പം മരിച്ചു. ജീസസ്. നോക്കിക്കേ, ഭർത്താവിൻ്റെ ഡെഡ് ബോഡിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സ്തോത്രം. ഒന്നീ വയറെ തൊട്ട് കരഞ്ഞു, അല്ലെ കുഞ്ഞിനെ ചൂണ്ടിക്കൊണ്ട് കരഞ്ഞു. അമ്മ എന്നെ വിധവയാക്കിയിട്ട് ജീസസ് ഈ കൊച്ചിനെ അനാഥമാക്കിയിട്ട് നിങ്ങൾ പോകുകയാണോ? ശവത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ പടികളെല്ലാം ഉരുണ്ടുരുണ്ട് ഇറങ്ങിയവൾ ആ വിലാപയാത്രയെ കുഴിമാടം വരെ അവൾ നിലവിളിച്ചു കരഞ്ഞു. അയ്യോ, ഞാൻ വിധവയായി പോയല്ലോ. നാള് കുറച്ച് കഴിഞ്ഞു, ഈ കുഞ്ഞ് വളർന്നു. അമ്മ L K G, U K G, ഒന്നാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പ്ലസ് ടു, എഞ്ചിനീയറിങ്, ചുരുക്കി പറയാം അല്ലേ ആമി മെഡിസിന്. അവൾ ഡോക്ടറായി അല്ലെ എഞ്ചിനീയറായി പുറത്തു വന്നു. അവന് ശമ്പളം വാങ്ങിച്ചു. ദൈവത്തിന് സ്തോത്രം. ആദ്യത്തെ മാസം ശമ്പളം വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ അമ്മ പുട്ടും കട ആമി മുട്ടയും ഉണ്ടാക്കി കൊടുത്തു. കഴിച്ചോണ്ടിരുന്നവൻ പുട്ടും മുട്ട എവിടാന്നൊന്നും പിന്നെ ചോദിച്ചേക്കരുത്, ഞാൻ എൻ്റെ ഭാവനയെ പറയുക.
പുട്ടുമുട്ടയും ഉണ്ടാക്കി കൊടുത്തു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലകറക്കം വീണ് പുറകോട്ട് വീണ് മരിച്ചു. രണ്ടാമത്തെ മരണം. ഇങ്ങോട്ട് നോക്ക്, കർത്താവിന് സ്തോത്രം. അവൾ പൊട്ടിക്കരഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നെ വിധവയാക്കിപ്പോയി, എൻ്റെ കുഞ്ഞെന്നെ അനാഥയാക്കിപ്പോയി. കെട്ടിപ്പിടിച്ചു ശവത്തെ കരഞ്ഞുകൊണ്ട് നയീം പട്ടണത്തിൻ്റെ തെരുവീതിയിലൂടെ ആ ശവവും ചുമന്നുകൊണ്ട് അവൾ നടന്നു നീങ്ങുമ്പോൾ വഴിമധ്യത്തിൽ ഒരുവൻ വെളിപ്പെട്ടു വന്നു. നിർത്ത്. അവൻ ആരാന്നറിയാമോ? കൂടാരത്തിൽ നഷ്ടപ്പെട്ട സന്തോഷത്തെ മടക്കി കൊടുക്കാൻ കഴിവുള്ളവനാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് എവിടൊക്കെയോ സ്പർശിക്കുക. നഷ്ടപ്പെട്ടതിനെ മടക്കി തരാൻ കഴിയുന്നവൻ നിന്റെ പ്രശ്നത്തിന്റെ മുമ്പിൽ കയറി നിന്നു. ഈ ഫാസ്റ്റിംഗ് പ്രയറിനകത്ത് ദൈവാത്മാവ് എന്നോട് പറയുന്നു, ജീസസ്, വിലാപം ചുമന്നുള്ള നിന്റെ യാത്ര മതി. ആ യാത്രയ്ക്ക് മുമ്പിൽ ഒരുവൻ കയറി നിൽക്കുക. യേശു കയറി നിന്നപ്പം ബാൻഡ് ഊതുന്നവരും പാട്ടുപാടുന്നവരും ഒക്കെ ഓർത്തു ചുംബനം കൊടുക്കാൻ വന്നായിരിക്കുമെന്ന്. അവരിങ്ങനെ നിന്നു കൊടുത്തു. അവൻ മഞ്ചത്തെ തൊട്ടു. ഹാ, ഒരു ദൂത് അവിടെ പറയട്ടെ, സ്ത്രീയോട് പറഞ്ഞു, കരയണ്ട. ലോകത്തിൽ കരയണ്ട എന്ന് പറയാൻ അധികാരമുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ, അവന്റെ പേരാ യേശു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും കരയാതെ വണ്ണം നിന്റെ കരച്ചിലിനെ ആനന്ദമാക്കാൻ കഴിവുള്ളവന്റെ വാക്കാ കരയണ്ട. കുഞ്ഞെ, ഞാനൊരു കാര്യം പറയാം. ദൈവം നിനക്കൊരു വിടുതൽ തന്നാൽ നീ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കണം. ഒരു ആമീൻ പറഞ്ഞാട്ടെ. ആമീൻ, സ്തോത്രം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പ്രസംഗിക്കുന്നതാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ആമീൻ. ഇന്നിപ്പോ പ്രസംഗിച്ചു, ഇന്ന് രാത്രിയിലും പ്രസംഗിക്കാം, നാളെയും പ്രസംഗിക്കാം, മരിക്കുന്നിടം വരെ പ്രസംഗിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടം കഴിക്കുന്നതല്ല, കിടക്കുന്നതല്ല, ശുശ്രൂഷിക്കുന്നതാ. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് തന്ന വിടുതൽ ഓർത്താൽ എനിക്ക് ശുശ്രൂഷിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളോട് പറയാം, പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിട്ട് സ്റ്റേജേ വന്നിട്ട് ഇരിക്കാൻ വയ്യാതെ ഞാൻ പൊട്ടിക്കരഞ്ഞ് അകത്തെ മുറിക്കകത്ത് പോയി എൻ്റെ കൂടെ നിൽക്കുന്ന ശുശ്രൂഷകരുടെ കഴുത്തെ വീണ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാനും ഭാമനും പൊട്ടിക്കരഞ്ഞ സഭായോഗങ്ങളുണ്ട്. സ്തോത്രം. അത് പ്രശ്നത്തിന്റെ കാഠിന്യമാ. പൊട്ടിക്കരഞ്ഞപ്പോൾ അവന്റെ തോലടിച്ചോണ്ട് ശുശ്രൂഷകന്മാര് പറഞ്ഞു, ശുശ്രൂഷ കർത്താവിനെയാ, ധൈര്യത്തോടെ ചെയ്യ. വേദിയിൽ വന്ന് മൈക്കെടുത്ത് പ്രസംഗിച്ചപ്പം എന്നെ ഭരിച്ച ബോധ്യം പറയാം, പ്രശ്നമല്ല ഇവിടുത്തെ വിഷയം, എന്നെ വിടുവിച്ച യേശുവായി ഇവിടുത്തെ വിഷയം. കുഞ്ഞെ, ഒരു കാര്യം പറയാം, ദൈവത്തിന് വേണ്ടി അണിവിരളാക്കാൻ നിനക്ക് അനുവാദം കിട്ടിയാൽ, അവസരം കിട്ടിയാൽ അത് കളയരുത്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ശരീരം ഒലയ്ക്കാതെ പ്രസംഗിക്കാൻ എനിക്കറിയാം, പക്ഷേ അമ്മ ഇരുപത്തഞ്ച് വർഷമായി പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് ശരീരം ഒലയ്ക്കാതെ ഇന്ന് വരെ പ്രസംഗിച്ച് നിന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശുശ്രൂഷിക്കുവാണെങ്കിൽ ആത്മാർത്ഥതയോടെ ശുശ്രൂഷിക്കണം. ഇതൊരു ജോലിയല്ല, ഇതൊരു മിനിസ്ട്രിയാണ്. വിശ്വസിക്കുന്നവർ നേർന്ന രാമീം പറഞ്ഞാട്ട്. എനിക്ക് ദൈവാത്മാവ് ഒരു ബോധ്യം തരുന്നു, നിന്റെ ചില വിലാപയാത്രയെ ദൈവം തമ്പുരാൻ കയറി തടയുക.
Praise God. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗമുണ്ട്. ആമേൻ, ദൈവത്തിന് സ്തോത്രം. അത് ഞാൻ ഒന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് വരാം. ആമേൻ, മഞ്ചം തൊട്ടു ചുമക്കുന്നവർ നിന്നു. ഹല്ലേലൂയ. ഇടയ്ക്കൊക്കെ ഭയങ്കര ഹൈ പിച്ചിൽ ആരാധന കയറുമ്പോഴേ നിഖിലിടയ്ക്ക് കർത്താവിന് മോൻസിയോട് പറയും, ഒന്ന് നിർത്താം. നിങ്ങളെല്ലാം കൈയടിച്ച് അന്യഭാഷ പറയുമ്പോൾ കീബോർഡ് നിന്നു, എല്ലാം നിന്നു. പിന്നെ പുള്ളി നാല് വാക്ക് പറയാ, ബൂസ്റ്റപ്പ് ചെയ്യാൻ നിങ്ങളെ. ഗ്ലോറി. എന്താ അദ്ദേഹം ആഗ്രഹിച്ച പഞ്ചിലേക്ക് ആരാധന വന്നില്ല, അതാ കാര്യം. എന്ന് പറഞ്ഞ പോലെ ബാൻഡിന്റെ അമയോ ഊത്ത് ആഞ്ഞൂതി വരുമ്പം നസ്രയൻ മഞ്ചത്തെ തൊട്ടവ ചുമക്കുന്നവർ നിന്നു, ബാൻഡ് നിന്നു. ഇങ്ങോട്ട് നോക്ക്, എല്ലാരും അന്തം വിട്ട് യേശുവിനെ നോക്കുക. അവനെ നോക്കാനുണ്ടോ? അവനെ നോക്കാനുള്ളൂ. ഒരാമയും വരുന്നില്ല. ആമേൻ, കർത്താവിന് സ്തോത്രം. ഇച്ചിരി നേരം കഴിഞ്ഞപ്പം മഞ്ചത്തി കിടന്നവൻ എഴുന്നേറ്റ് നൃത്തം ചെയ്യാൻ തുടങ്ങി. ഞാൻ നിന്നോടൊരു ദൂത് പറയാം, നിന്നെ ഒതുക്കാൻ കൊണ്ടുപോകുന്ന വഴിമധ്യത്തിലാണ് തമ്പുരാൻ കയറി ഇടപെട്ടത്. ഈ ദിവസങ്ങളിൽ നിനക്ക് അവസാനം കുറിക്കാൻ ഒന്നുകൂടെ പറയാം, നീ മരിക്കയില്ല, നീ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തിയെ വർണ്ണിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ആമേൻ, ഈ ദൂത് ഈ ടി വി കാണുന്ന മുഴുവൻ പേരുടെ മേലും ഈ വിടുതൽ വ്യാപരിക്കട്ടെ. ഞാൻ വിശ്വസിക്കുന്നു, ചില വീടുകൾ വിലാപ ഭവനങ്ങളാകാൻ ആഗ്രഹിക്കുമ്പോൾ പിശാച് കുറിച്ച ചില ഡേറ്റുകൾ ഇന്ന് ക്യാൻസൽ ആകുമെന്ന് ഇന്ന് രാവിലെ ദൈവം എന്നോട് പറഞ്ഞു. ദുഷ്ടൻ ഒരുക്കിയ സകല പദ്ധതികളെ ക്യാൻസൽ ചെയ്ത് നിന്റെ കണ്ണുകൊണ്ട് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയെ വർണ്ണിക്കാൻ ആമേൻ നീ പറയും ചിലരോടൊക്കെ, കർത്താവേ എന്റെ കണ്ണാൽ ഞാനത് കണ്ടെന്ന് പറയത്തക്ക ലെവലിൽ ചിലരെ ദൈവം പൊക്കിയെടുക്കട്ടെ. ശ്രദ്ധിച്ചേ, ഞാൻ ആ ഭാഗത്തേക്ക് ഓടി വരിക. ചുരുക്കി പറയാം, ശവമഞ്ചത്തിൽ നിന്ന് അമ്മ അവൻ പുറത്തു വന്നു. ഇനിയും കൂടുതലൊന്നും പ്രസംഗിക്കുന്നില്ല. അവൻ പെട്ടിയെടുത്ത് തലയെ വച്ച് നൃത്തം ചെയ്തു. അതെല്ലാം ഞാൻ വിടുക, കർത്താവിന് സ്തോത്രം. അതൊക്കെ ഞാൻ എത്രയോ വട്ടം പ്രസംഗിച്ചതാ. പക്ഷേ ആ സെമിത്തേരിക്ക് പോക യാത്ര അവിടെ വെച്ച് തിരിഞ്ഞു. എവിടുന്ന് തുടങ്ങിയോ അവിടേക്ക് യാത്ര തിരിയാൻ തുടങ്ങി. ഒരാമയും വരുന്നില്ല. ഇനി ഞാനൊരു ഒരു മർമ്മപ്രധാനമായ കാര്യം നിങ്ങളോട് പറയാം. ശവം അടക്കാൻ പോകുമ്പം ഒത്തിരി സങ്കടമുള്ളവർ പോവുകയല്ല, മയങ്ങി വീട്ടിൽ കിടക്കുക. അമ്മ മയങ്ങി കിടക്കുന്നവരുടെ അടുക്ക ചെന്ന ഒരാൾ പറഞ്ഞു, ദേ ഒന്ന് എഴുന്നേറ്റ്, എന്താ ഒരു ഘോഷയാത്ര വരുന്നു. എടി, അപ്പം മയങ്ങി കിടക്കുന്ന ആള് അമ്മ ഇച്ചിരി ബോധം വേണം പറയാം, മിണ്ടാതിരി, ഇത് മരണവീടാ അല്ല, എന്നാ ഒരു ഘോഷയാത്ര വരുന്നു. അപ്പൊ ചോദിച്ചു, എടാ വെല്ലെടുത്ത് ഘോഷയാത്ര അങ്ങനല്ല, അമ്മ ഉമ്മ കൊടുത്ത് വിട്ടവനാ ഘോഷയാത്രയുടെ മുമ്പില്. ഒരാമയും പറയണം. ഞാനിവിടെ നിന്നോണ്ടൊരു ദൂത് പറയാം, വിലാപം പടിയിറങ്ങിയ പടിയെ കൂടെ തന്നെ ഒരു ഘോഷയാത്ര തിരിച്ചു കയറുക.
വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്ക്. എവിടെ സങ്കടം അനുഭവിച്ചോ, എവിടെ അനർത്ഥം അനുഭവിച്ചോ, അവിടെ തന്നെ ഒരത്ഭുതം സംഭവിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് പകൽ ഇവിടെ സംഭവിക്കും. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറയണം. ചുരുക്കി പറയാം, കർത്താവിന് സ്തോത്രം. ആ വീടിന്റെ പടിയെ കൂടെ ഈ വിലാപയാത്ര ഇറങ്ങിയെങ്കിൽ ആ സ്റ്റെപ്പുകളിൽ കൂടെ തന്നെ ആ ജയത്തിന്റെ യാത്ര നടന്ന് ആ വീട്ടിൽ കയറി. ആ വീടിനെ നോക്കിക്കൊണ്ട് നമുക്ക് പറയാം, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്റെ കൂടാരത്തിലുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്നലെ രാവിലെ അവിടെ കെട്ടിയ കറുത്ത കരിങ്കൊടി അഴിച്ചിറക്കിയേച്ച് ആ വീടിന്റെ മേളിൽ മറ്റൊരു കൊടി പാറി പറക്കുന്നു. ആ കൊടിയലെ എടുത്തു കേൾക്കണോ? യേശു ജീവനെ മടക്കി തരാൻ അധികാരമുള്ളവൻ, അവന്റെ പേരാ യേശു. അപ്പം വിലാപമുള്ള ഭവനത്തെ നൃത്തമാക്കുന്നവനാ ദൈവം. ഇവിടെ നമ്മൾ ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ് വായിച്ചത്. അതിൻ്റെ അവസാനത്തെ വാക്യമാണ് വായിച്ചത് അല്ലേ? ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം ഒരിക്കൽ കൂടെ വായിക്കാം.
നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടു കിട്ടിയിരിക്കുന്നു, ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ഒരു വീട് നൃത്തം ചെയ്യുക. ആ അധ്യായത്തിൽ മൂന്ന് സന്തോഷം കാണുന്നുണ്ട്. ഒന്നാമത് അതിൻ്റെ അഞ്ചു മുതലേ വായിച്ചു.
കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിലെടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പീൻ എന്ന് അവരോട് പറയും.
ആ ആ ഒന്ന്, കാണാതെ പോയതിനെ തിരിച്ചു കിട്ടിയത് നിമിത്തം ഉണ്ടായ സന്തോഷം. അടുത്തത് ഒമ്പതാം വാക്യം.
കണ്ടുകിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പീൻ എന്ന് പറയും.
ഉം. രണ്ട്, കാണാതെ പോയതിനെ തിരിച്ചു കിട്ടിയത് നിമിത്തം ഉണ്ടായ സന്തോഷം. മൂന്നാമത്, ഒരപ്പൻ്റെ മക്കളിൽ രണ്ടുപേർ നഷ്ടപ്പെട്ടു പോയി, ഒരുത്തൻ തിരിച്ചു വന്നു. ആ വീട് ആനന്ദത്തിൽ നിറഞ്ഞു. ഞാനൊരു പ്രവചനം നടത്താൻ പോവാ. ചില വീടുകൾക്കകത്ത് ദൈവം ചില പദ്ധതികളും പരിപാടികളും ഇട്ടാൽ ആ വീട്ടിൽ തുള്ളിച്ചാടാനുള്ള വക ദൈവം തരും. ആരുടെയൊക്കെയോ വീടിൻ്റെ അവസ്ഥകളെ ദൈവം മാറ്റുകയാ. നിന്റെ വീടിനകത്ത് ജയത്തിന്റെ കൊടി പാറും. ടൂ തൗസൻഡ് സിക്സ്റ്റീൻ അവസാനിക്കുന്നതിന് മുമ്പ് നിന്റെ വീടിനെ ഉല്ലാസം കൊണ്ട് ദൈവം നിറയ്ക്കും. സാധാരണ സന്തോഷമല്ല, ഇതൊരു ദൈവിക സന്തോഷമാണ്. അതിനാൽ ദൈവം നിന്നെ നിറയ്ക്കട്ടെ. ചിലതൊക്കെ കണ്ടാനന്ദിപ്പാൻ, തുള്ളിച്ചാടുവാൻ എൻ്റെ കർത്താവ് നിനക്ക് വഴിയൊരുക്കി തരാൻ പോകുകയാ.
അച്ഛാ, എന്തുവാ പേര്?
രാജു. രാജു.
രാജു. അച്ഛൻ എത്ര നാൾ കൊണ്ട് ഇവിടെ മുഴയുണ്ടായിരുന്നു?
എട്ട് വർഷത്തോളമായി.
എട്ട് വർഷമായി. അവരെ ഒന്ന് കാണിച്ച എന്താ വലിപ്പമുള്ള മുഴയായിരുന്നു?
ഈ വലിപ്പമുള്ളായിരുന്നു.
ഈ വലിപ്പമുള്ള മുഴ ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ത് ചെയ്യേ?
മാറിപ്പോയി മാറിപ്പോയി.
ഏ ഇപ്പൊ അതവിടെ ഇല്ല.
ഇല്ല,
അവരോടൊന്ന് പറഞ്ഞേ, ഇപ്പോൾ അതവിടെ ഇല്ല.
ഇപ്പം അവിടെ ഇല്ല.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന്? കണ്ണടച്ച് നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ ശക്തി അവരുടെ മേൽ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരുടെ ലൈഫിൽ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ അവരുടെ ലൈഫിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപങ്ങൾ പൊട്ടട്ടെ, രോഗങ്ങൾ അഴിയട്ടെ, പൈശാചിക ശക്തികൾ മാറിപ്പോകട്ടെ. The name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് തൊട്ട് ഒമ്പത് വരെ തിരുവല്ല ഓയസ്റ്റർ കൺവെൻഷനിലും, എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മുതൽ ഒന്നര വരെ Kottayam K P S Menon ഹാളിലും ഞാൻ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾക്ക് കടന്നു വരാം, അനുഗ്രഹിക്കപ്പെടാം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. God bless you.